ഗോശ്രീ പാലത്തിലെ ഗതാഗതക്കുരുക്ക് സമാന്തര പാലത്തിന്റെ യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ഗോശ്രീ പാലത്തിന്റെ മാതൃകയിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ ടാർ ചെയ്ത് പ്രതീകാത്മക പ്രതിഷേധ സമരം നടത്തി. പ്രസ്തുത സമരപരിപാടി ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ പോൾ ജെ മാമ്പിള്ളി ഉദ്ഘാടനം ചെയ്തു.
ആളുകളുടെ കെടുകാര്യസ്ഥത തന്നെയാണ്. ബസ്സുകളുടെ ടൈം ഷെഡ്യൂളിൽ പോലും അവർ വളരെ അശാസ്ത്രീയമായ രീതിയിലാണ്. എറണാകുളത്തേക്ക് ബസ് പ്രവേശനം കൊടുത്തു. ആ ബസ്സുകളുടെ ടൈം ഷെഡ്യൂൾ കറക്റ്റ് ആക്കാതെ, കാരണം ട്രാൻസ്പോർട്ടേഴ്സ് ആ ടൈമിൽ വരുമ്പോൾ ഈ ബസ്സുകാർക്ക് എങ്ങനെ കളക്ഷൻ കിട്ടും? അങ്ങനെ അന്ന് ട്രാൻസ്പോർട്ടേഴ്സ് പോണതോ ആളുകൾക്ക് ഉപയോഗപ്രദമില്ലാത്ത സമയത്താണ്. ഉപയോഗമുള്ള സമയത്ത് കാക്കനാട്ടേക്ക് അവരുടെയൊക്കെ ബസ് വേണ്ടതിന് ഈ പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ഉച്ചയ്ക്ക് ഓടും. അതുപോലെ ഇവരുടെ പ്രൈവറ്റ് ബസ്സുകാരുടെ കഞ്ഞി മുട്ടിക്കാൻ വേണ്ടി അതിനെ ഓവർടേക്ക് ചെയ്ത് പോകുന്നു. ഇങ്ങനെയൊക്കെയുള്ള അശാസ്ത്രീയമായ പ്രവണതയൊക്കെ ആർ ടി ഒയും മനസ്സിലാക്കിക്കൊണ്ട് തെറ്റുകൾ തിരുത്തണം. പ്രത്യേകിച്ച് ഈ റോഡിന്റെ, ഈ ഗോശ്രീ പാലത്തിന്റെ പണി എന്ന് തീരും? ഞങ്ങൾ പി ഡബ്ല്യു ഡി മിനിസ്റ്റർ റിയാസിനെ പോയി കാണുന്നുണ്ട്. റിയാസിന് ഉടനെ ഇന്ന് തന്നെ നിവേദനം അയക്കുന്നുണ്ട്. ആ നിവേദനവും കാര്യങ്ങളും അയച്ച് അതേപോലെ തന്നെ ജില്ലാ കളക്ടർക്ക് അയക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ടിട്ടും അവർ അനാസ്ഥ വീണ്ടും തുടരുകയാണെങ്കിൽ ഞങ്ങൾ കളക്ടറുടെ റെസിഡൻസിലേക്ക് തന്നെ മാർച്ച് നടത്തുവാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. കാരണം ജില്ലയുടെ ഭരണാധികാരിയായ ജില്ലാ കളക്ടർ എന്തുകൊണ്ട് വൈപ്പിൻകരക്കാരെ ശ്രദ്ധിക്കുന്നില്ല? വൈപ്പിൻകരക്കാരുടെ എത്ര പ്രാവശ്യം പത്രദ്വാര മറ്റ് കാര്യങ്ങളിലൂടെയെല്ലാം മറ്റ് സംഘടനകളെല്ലാം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഇന്നും നമുക്ക് കാണാം ഒറ്റ പണിക്കാരും പോലും ഇവിടെയില്ല. കുത്തിപ്പൊളിച്ച് ഇട്ടുകൊണ്ടിരിക്കുന്ന റോഡ് ഇതെന്ന് തീരും? ആ റോഡിലാണെങ്കിലോ കുണ്ടും കുഴിയും. അതിൽ ഒരു വണ്ടി പോലും വാഹനങ്ങൾക്ക് മര്യാദയ്ക്ക് പോകാൻ പറ്റുന്നില്ല. ഒരു മണിക്കൂർ മുക്കാൽ മണിക്കൂർ അമേരിക്കയിൽ എത്തേണ്ടവൻ ഈ ഗോശ്രീ പാലത്തിൽ കിടക്കും. ആ അവസ്ഥയാണെന്ന് സംജാതമായിരിക്കുന്നത്. അപ്പൊ ഇതിനെല്ലാം നിവർത്തി ഉണ്ടായില്ലെങ്കിൽ ഞാൻ ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി മനുഷ്യന്റെ അവകാശങ്ങൾ എവിടെയൊക്കെ ധ്വംസിക്കുന്നുവോ അവിടെയൊക്കെ കടന്നു ചെന്നുകൊണ്ട് അതിനെതിരെ പ്രതികരിക്കുന്ന ഒരു സമിതിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മനസ്സിലായി? ഇതിൽ കക്ഷി രാഷ്ട്രീയമില്ല, രാഷ്ട്രീയ മുതലെടുപ്പില്ല. ജനങ്ങളുടെ ഒരു ഏറ്റവും വലിയ അഭിലാഷം അല്ലെങ്കിൽ ജനങ്ങളുടെ യാത്രാ ദുരിതം പരിഹരിക്കാൻ വേണ്ടി മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം. അത് എത്ര തടസ്സങ്ങളുണ്ടായി, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് പറയാൻ സാധിക്കുന്നത്. മറ്റാരുടെ
ഒരു മാസത്തോളമായി അറ്റകുറ്റപ്പണിക്കായി അടച്ചിട്ടിരിക്കുന്ന ഗോശ്രീ രണ്ടാം പാലം യുദ്ധകാലാടിസ്ഥാനത്തിൽ പണി തീർത്താൽ മാത്രമേ വൈപ്പിൻ ജനതയ്ക്ക് സുഖമായി യാത്ര ചെയ്യുവാൻ സാധിക്കൂ. പാലം അടച്ചത് മൂലം രാവിലെയും വൈകിട്ടും മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുകയാണ്. നിലവിൽ വാഹനങ്ങൾ പോകുന്ന പാലത്തിൽ കുണ്ടും കുഴിയും രൂപപ്പെട്ടു. അതുപോലും അടിയന്തരമായി ടാർ ചെയ്യുവാൻ അധികാരികൾ അലംഭാവം കാണിക്കുന്നു. മൊബൈൽ ടാറിംഗ് സംവിധാനം ഏർപ്പെടുത്തി ചെറിയ കുഴി രൂപപ്പെടുമ്പോൾ തന്നെ അത് ടാർ ചെയ്യുവാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ പോൾ ജെ മാമ്പിള്ളി പറഞ്ഞു.
പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കും ജില്ലാ കളക്ടർക്കും നിവേദനം നൽകുമെന്ന് മാമ്പിള്ളി അറിയിച്ചു. പ്രസ്തുത സമരപരിപാടിയിൽ സമിതി വൈസ് ചെയർമാൻ ജോസഫ് നരിക്കുളം അധ്യക്ഷത വഹിച്ചു. പ്രൈവറ്റ് ബസ് ഓണേഴ്സ് പ്രതിനിധികളായ secretary Ojan A J, P K Siddharthan, Sebi Njarakkal, Biju Thundiyil, Antony Punnathara, Francis Arakkal, Rosily Joseph, Titus Pooppadi, T K Mani, T P Sebastian, Suresh Cherai, Raju Mathirappilly, K A George തുടങ്ങിയവർ പ്രസംഗിച്ചു. News one, Paravur.
എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും.
അമ്പിളി ചേലുള്ള കണ്ണില് പാടി വട്ടത്തി കവല് നിക്കണതാര്?
അമ്പാൻ തുറസി.
തരും പുറത്തുനിന്നും പൊക്കിയതാണ്, തെങ്ങിനെ ചുംബിച്ച് കെട്ടിച്ചതാണ്. അമ്പിളി ചേലുള്ള കണ്ണില് പാടി വട്ടത്തി കവല് നിക്കണതാര്? തരും പുറത്തുനിന്നും പൊക്കിയതാണ്. തെങ്ങിനെ.